പാലക്കുഴ പഞ്ചായത്ത് അംഗത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി സി പി എം. പഞ്ചായത്തിൽ വിജയിച്ച ഏക പഞ്ചായത്ത് അംഗത്തെയാണ് സി പി എം പുറത്താക്കിയത്.
ഏരിയ കമ്മിറ്റി എടുത്ത തീരുമാനം പാലക്കുഴയിൽ ചേർന്ന ലോക്കൽ കമ്മിറ്റി ശരിവെച്ചു. യോഗത്തിൽ പങ്കെടുത്ത പതിമൂന്ന് അംഗങ്ങളിൽ അഞ്ചു പേർ മാത്രമാണ് ഷാജുവിനെ പിന്തുണച്ചത്. ഷാജു ജേക്കബ്, കേതു സോമൻ, ബിജു മുണ്ടംപ്ലാക്കിൽ എന്നിവർ കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇ ജെ സ്കറിയ, കെ ജി വിജയൻ എന്നിവർ തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പാർട്ടിയിൽ നടക്കുന്നത് വെട്ടിനിരത്തലുകളാണ്, ശരിയായ നടപടിയല്ലെന്നും അഞ്ചംഗങ്ങളും അഭിപ്രായപ്പെട്ടു. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കുഴ പഞ്ചായത്തിൽ പതിനാല് വാർഡിലും മൂന്ന് ബ്ലോക്ക് ഡിവിഷനിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. ഷാജു ജേക്കബിനെ ലോക്കൽ നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്ന് ഡി സി ഇടപെട്ട് പഞ്ചായത്തിലേക്ക് മത്സരിപ്പിച്ചു. എന്നാൽ പതിനാലിൽ പതിമൂന്ന് സീറ്റിലും സി പി എം തോറ്റു. ഷാജു ജേക്കബ് മാത്രം ജയിച്ചു. ഇതോടെ പാർട്ടിയിലെ നേതാക്കൾക്കിടയിൽ കടുത്ത അതൃപ്തി ഉണ്ടായി. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം പാർട്ടി ലോക്കൽ സെക്രട്ടറിക്ക് ഉൾപ്പെടെ മർദ്ദനമേറ്റിരുന്നു. ഇതിനിടെ പാലക്കുഴയിലെ കൂട്ടത്തോൽവിയിൽ നേതൃത്വത്തോട് അതൃപ്തി പ്രകടിപ്പിച്ച് എട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും പ്രവർത്തകർ രാജിവെച്ചു. C I T U timber യൂണിയനിൽ നിന്നും പത്തോളം തൊഴിലാളികളെയും പുറത്താക്കിയിട്ടുണ്ട്.
സി പി എമ്മിന്റെ പാർട്ടി ലോക്കൽ കമ്മിറ്റി യോഗം ഇന്ന് രാവിലെ പത്ത് മണിക്ക് പാലക്കുഴ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ചേരുകയുണ്ടായി. ഈ യോഗത്തിൽ വെച്ച് പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ തീരുമാനമെന്നുള്ള നിലയിൽ പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറായ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ തീരുമാനിച്ചതായി ഇവിടെ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കുഴ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഈ തീരുമാനം തീരുമാനമായി വിടണമെന്ന് അഭിപ്രായം ഉയർന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അഞ്ച് പേർ ആ തീരുമാനത്തെ എതിർക്കുകയും ഞാനും എം കെ ബിജുവും കേതു സോമനും ആ കമ്മിറ്റിയിൽ നിന്ന് എതിർത്ത് ഇറങ്ങിപ്പോരുകയും രണ്ട് ലോക്കൽ കമ്മിറ്റി മെമ്പർമാരായ ഇ ടി സ്കറിയും കെ ജി വിജയനും ഈ പാർട്ടിയുടെ വെട്ടിനിർത്തൽ നയം ശരിയല്ല എന്ന് പറയുകയും ചെയ്തു. മറ്റ് എട്ട് പേരുടെ ഭൂരിപക്ഷത്തിലാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം നടപ്പിലായത്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന അന്ന് പാർട്ടി അംഗമായിട്ടുള്ള സുരേഷ് ജോഷി സ്കറിയയെ ഓഫീസിൽ കയറി മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് ജോസ് എന്ന് പറയുന്ന ബാങ്കിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ എൻ കെ ജോസിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു എന്ന ഒരു കാരണം പറഞ്ഞാണ് അയാളെ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഇത് ഇവിടുത്തെ പാർട്ടിയെ ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ടിമ്പർ വർക്കേഴ്സ് യൂണിയൻ ഏതാണ്ട് പത്തോ പന്ത്രണ്ടോളം വരുന്ന പാർട്ടി മെമ്പർമാർ ഏരിയ സെക്രട്ടറി വിളിച്ചു ചേർത്ത ഫ്രാക്ഷൻ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവർ തൊഴിലെടുക്കുന്നതിന് വേണ്ടി, മറ്റ് തൊഴിലെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഏരിയ സെക്രട്ടറിയും ബി ഏ, ഏ, ലോക്കൽ സെക്രട്ടറിയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഇപ്പോൾ ഏതായിരുന്നാലും ഇവിടുത്തെ തൊഴിൽ നിയമം അനുസരിച്ച് ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി സമ്പാദിച്ചുകൊണ്ട് അവർ തൊഴിലെടുക്കുന്ന മേഖലയിലേക്ക് പോവുകയാണ്. പക്ഷേ അവർ തൊഴിലെടുക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. പാർട്ടിയെ മുച്ചൂടും തകർത്തു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഞ്ചായത്ത് ഭരണസമിതി വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഈ പഞ്ചായത്തിൽ വളരെ ദയനീയമായി പരാജയപ്പെടുന്നതിന് ഉത്തരവാദിയായിട്ടുള്ള പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ആ ലോക്കൽ സെക്രട്ടറിയുടെ തെറ്റായ പ്രവണതകൾക്ക് ചുവട് വെച്ചുകൊണ്ട് അവരെ തെറ്റായ ദിശയിൽ നയിച്ച ഏരിയ സെക്രട്ടറിയുമാണ് ഇവിടുത്തെ ഭരണപരാജയത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി.